ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. പ്രകാശൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ പ്രകാശിന്റെ ഹോസ്പിറ്റലിലെ ചിലവും അതുപോലെ തന്നെ പ്രകാശിന് വേണ്ട അറ്റ കുറച്ച് പണവും കൊടുക്കുകയാണ് കല്യാണി. അങ്ങനെ അവൻ പുറത്തിറങ്ങിയതിന് ശേഷം ഒരു ഊന്നുവടിയുമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതും കല്യാണി തന്നെ കൊടുത്തതാണ്. അങ്ങനെ ആ കാലിൽ, ഒറ്റക്കാലിൽ അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി പയ്യെ പയ്യെ നടന്നു പോകുന്നുണ്ട്. എന്തായാലും പ്രകാശന് അറിയില്ല ഇനി എന്ത് വേണം, എന്ത് ചെയ്യണം, എവിടെ ഒന്ന് കിടന്നുറങ്ങാനോ ഒരു നേരത്തെ ഭക്ഷണത്തിനോ ഒന്നിനും തന്റെ വകയില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുമ്പോൾ എന്തായാലും കാദംബരിയുടെയും രതീഷിന്റെയും അരികിലേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴും എന്താ ആരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് ശവത്തിൽ കുത്തരുത് രതീഷേ, എന്റെ അവസ്ഥ ഇപ്പം നിങ്ങൾക്കറിയാലോ, വിക്രം ജയിലിലായതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, എനിക്കൊരു തല ചായ്ക്കാൻ കൂടി ഒരിടം ഇല്ല, എനിക്കിവിടെ നിൽക്കാനൊരു അവസരം തരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഇല്ല, ഒരിക്കലുമില്ല, നിങ്ങളുടെ സ്വന്തം മകൾ പ്രസവിച്ചു കഴിഞ്ഞതൊക്കെ നിങ്ങൾക്കറിയാവുന്നതല്ലേ, പിന്നെ ഞങ്ങളിപ്പോൾ കഴിയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്, അതിന് സഹായമാകുന്നത് കല്യാണിയും കിരൺ സാറൊക്കെ തന്നെയാണ്, അവരാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു നിലയിലാക്കിയിട്ടുള്ളത്, ഞങ്ങൾ സമാധാനത്തോടു കൂടി തന്നെയാണ് കഴിയുന്നത്. ഞാനും നിങ്ങളെപ്പോലെ ഒരുപാട് ദുഷ്ടചിന്തകളുമായി നടന്ന ഒരാളാണ്, പക്ഷേ കല്യാണിയെ സ്നേഹിച്ചു തുടങ്ങിയത് അതുപോലെ തന്നെ അവരുടെ ഒപ്പം നിന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. നിങ്ങളിപ്പോഴും കല്യാണിയെ കൊല്ലണമെന്ന് പറഞ്ഞ് തന്നെയല്ലേ നടക്കുന്നത്, നിങ്ങളിപ്പോൾ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവളെ കൊല്ലും, അതെനിക്കറിയാം. അതുകൊണ്ട് അവളുടെ ചെലവിൽ കഴിയുന്ന ഞങ്ങളെ, അവളുടെ ഔദാര്യത്തിലാണ് തന്നെയാണ് ഞങ്ങൾ കഴിയുന്നത്. നിങ്ങൾ ഇവിടെ താമസിപ്പിക്കാൻ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല. നിങ്ങളുടെ ജയിലിൽ കിടക്കുന്ന മകനുണ്ടല്ലോ, അവനെ ചെന്ന് കാണും. അവൻ അവിടെ നിന്നും ജയിൽ ചാടി ഏതെങ്കിലും വീട്ടിൽ കുത്തി തുറന്ന് ആരെങ്കിലും തലയെ തല്ലിപ്പൊളിച്ച് അവിടെ നിന്ന് സ്വർണവും പണവും കൊണ്ടുവരാൻ പറ, എന്നിട്ട് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ പറ. നിങ്ങൾക്കെന്നും ഒരു ആൺമക്കൾ തന്നെയല്ലായിരുന്നു നിങ്ങൾക്കെന്നും വലുത്. പെൺമക്കളൊക്കെ നിങ്ങളൊക്കെ എപ്പോഴും കാലിന്റെ അടിയിലിട്ട് അരച്ച് താഴ്ത്തിയിരുന്നത് തന്നെയല്ലേ. ഇപ്പോൾ ഞങ്ങളുടെ അരികിലേക്ക് സഹായം ചോദിച്ച് എത്തണ്ട, പിന്നെ തന്നെയില്ല കല്യാണി ഞങ്ങളോട് പറയുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഇവിടെ താമസിപ്പിക്കാൻ തയ്യാറാണെന്നും കൂടി പറയുകയാണ്. എന്തായാലും പ്രകാശൻ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ ആ ഒറ്റ കാലിൽ ഞൊണ്ടി ഞൊണ്ടി എവിടെ ഒന്ന് കാല് കഴച്ചപ്പോൾ ഒരു പാലം പോലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അതിന്റെ മേലയിൽ റോഡ് സൈഡിൽ തന്നെ ഒരു ഭിക്ഷക്കാരനെ പോലെ അങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്, മലർന്ന് അങ്ങനെ കിടക്കുന്നുണ്ട്. കയ്യിലാണെങ്കിൽ ഒരു ചെറിയൊരു സഞ്ചിയുമുണ്ട്. ആ സഞ്ചി അരികിൽ വെക്കുകയാണ്. എന്തായാലും രതീഷ് അപ്പം തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കല്യാണിയോട് ഇങ്ങനെ ഒരു ആള് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കയറ്റിയില്ല എന്നുള്ള കാര്യം പറയുകയാണ്. അങ്ങനെ ഈ കിടക്കുന്ന കാഴ്ച കല്യാണിയും കിരണും കാറിലിരുന്നു കൊണ്ട് കാണുന്നുണ്ട്. കല്യാണിക്ക് നല്ല വിഷമം വരികയാണ്. എന്തായാലും കല്യാണിയല്ലേ ആള്, അതുകൊണ്ട് തന്നെ അവന് ചെറിയൊരു ആശ്രയം കൂടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മൂമ്മ എവിടെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ പ്രകാശിനെയും അതേ സ്ഥലത്തേക്ക് ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ പ്രകാശിന് 3 നേരം ഭക്ഷണവും അതുപോലെ കിടന്നിറങ്ങാനുള്ള ഒരു സ്ഥലവും അതിനുള്ള അറേഞ്ച്മെന്റും കാര്യങ്ങളും കല്യാണി ആക്കി കൊടുക്കുന്നുണ്ട്. അതിന്റെ പുറകിൽ കല്യാണിയാണ് തനിക്കിങ്ങനെ ഒരു സൗകര്യം കിട്ടാൻ കാരണം കല്യാണിയാണ് എന്ന് പിന്നീടായിരിക്കും നമ്മുടെ പ്രകാശൻ അറിയുന്നത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ പ്രകാശൻ മാറണമെങ്കിൽ മാറണം, ഇല്ലെങ്കിൽ അവന് ഒരിക്കലും ഈ ജന്മത്തവൻ മാറില്ല എന്ന് തന്നെ തീരുമാനിച്ചവൻ നടക്കും. അതുപോലെ തന്നെ നമ്മുടെ സരയുവിന്റെ കാര്യത്തിലാണെങ്കിൽ സരയു ആണെങ്കിൽ മനോഹറിനെ സംശയിച്ച് മനോഹർ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് നടക്കുകയാണ്. പക്ഷേ വീണ്ടും സംശയങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ അവന്റെ പുറകെ തന്നെ സരയു ഉണ്ടായിരിക്കും. അങ്ങനെ സരയു നമ്മുടെ മനോഹർ ഒരു പെണ്ണിനുമായിട്ട് ഇങ്ങനെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന കാഴ്ചയൊക്കെ കാണുമ്പോൾ ഞെട്ടിത്തെറിക്കുകയാണ്. എന്തായാലും ഇതിന്റെ പുറകിൽ സത്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് സരയു അന്വേഷിച്ച് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. തന്റെ ജീവിതം തകർത്ത മനോഹറിനെ ഒരിക്കലും വെറുതെ വിടാൻ അവൾ ഉദ്ദേശിച്ചിട്ടുമില്ല. എന്തായാലും നല്ല എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.